ചോദ്യങ്ങൾ ഉത്തരങ്ങളാകുമ്പോൾ. ബിന്ദു മരങ്ങാട് എഴുതിയ ചെറുകഥ. വിശാലമായ ഹാൾ, പ്രൗഢഗംഭീരമായ സദസ്സ്, വേദിയിൽ അതിവിശിഷ്ട വ്യക്തിത്വങ്ങൾ. അവൾ കസേരയിലേക്കൊന്നുകൂടി ചാഞ്ഞിരുന്നു. സ്വാഗത പ്രാസംഗികൻ തുടങ്ങിയിട്ടേയുള്ളൂ. അംഗവൈകല്യത്തെ അതിജീവിച്ച് സമൂഹത്തിൽ ഉന്നതിയിലേക്കെത്തിയ ഒരുപാട് വ്യക്തികളെ നമുക്കറിയാം. എന്നാൽ സ്വന്തം ഉയർച്ചക്കൊപ്പം ഒരു സമൂഹത്തെ ഒന്നാകെ ഉയർത്തി പ്രശസ്തിയിലേക്കെത്തിയ ശാലിനി മാഡം നമ്മുടെ നാട്ടുകാരിയാണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അവൾ തന്റെ തളർന്ന കാലിൽ അറിയാതെ അമർത്തി. സ്ത്രീകളുടെ മാസിക പ്രഖ്യാപിച്ച ഈ വർഷത്തെ ഇൻസ്പയർ അവാർഡ് ഏറ്റുവാങ്ങാൻ വരുന്നില്ലെന്ന് ആദ്യം തീരുമാനിച്ചതും ഇതുകൊണ്ടാണ്. എല്ലാ വേദിയിലും ഇത് കേൾക്കണം. എന്തില്ലെന്ന് മനസ്സിനെ പഠിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അതുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന വാക്കുകൾ. പിന്നെ സ്നേഹഭവനത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഈ വരവ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായാലോ എന്നോർത്ത് വന്നതാണ്. അവൾ വേദിയിലേക്കൊന്ന് പാളി നോക്കി. ഗവർണർ, മുഖ്യമന്ത്രി, മാസികയുടെ മുഖ്യ പത്രാധിപർ, സാഹിത്യകാരന്മാർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ രംഗത്തു നിന്നും പ്രാതിനിധ്യമുണ്ട്. പക്ഷേ ഒരു കണ്ണിലും ആത്മാർത്ഥതയില്ലെന്ന് തോന്നി. മുമ്പേ ചിട്ടപ്പെടുത്തിയ ഏതോ ഒരു രംഗത്തിന്റെ തനി ആവർത്തനം. അവൾ സദസ്സിലേക്ക് നോക്കി. വലതുഭാഗത്ത് സ്നേഹഭവനിലെ അന്തേവാസികൾ ഒരുമിച്ചിരിക്കുന്നത് കാണാം. താൻ നോക്കുന്നത് മനസ്സിലാക്കിയാവണം കുട്ടികൾ കൈവീശുകയും ചിരിക്കുകയും ചെയ്യുന്നത്. ശാലിനി മാഡം തുടക്കമിട്ട പ്രസ്ഥാനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാറ്റത്തിന്റെ കാഹളം മുഴക്കുകയാണ്. ഇല്ല, ഇദ്ദേഹം നിർത്തിയിട്ടില്ല, തുടങ്ങിയിട്ടേയുള്ളൂ. അവളുടെ ചിന്തകൾ പിറകോട്ടു പാഞ്ഞു. സുഹറയെ ആദ്യം കണ്ട ദിവസം. അന്ന് ഒ പിയിൽ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിന് എപ്പോഴും തിരക്ക് തന്നെയാണ്. ഒ പി തീരാറായ സമയത്താണ് സിസ്റ്റർ പറഞ്ഞത്, ഒരാളേ ഉള്ളൂ മാഡം, കുറെ നേരമായി വന്നിട്ട്, വിളിക്കട്ടെ? വാതിൽ തുറന്ന് ആദ്യം വന്നത് ഉമ്മയായിരുന്നു. കറുത്ത പർദ്ദയ്ക്കുള്ളിൽ നിന്ന് രണ്ട് കലങ്ങിയ കണ്ണുകൾ എന്നെ ആശങ്കയോടെ നോക്കി. അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണുകളിൽ ഒരാശ്വാസം കണ്ടു. പിറകെ ക്രച്ചസിൽ തൂങ്ങി മെലിഞ്ഞു കൊലുന്നനെ ഒരു പെൺകുട്ടി. പതിനാറോ പതിനേഴോ വയസ്സുണ്ടാകും. പഴയതെങ്കിലും ഭംഗിയുള്ള റോസ് ചുരിദാറാണ് വേഷം. തലയിലിട്ട റോസ് ഷാൾ നിഷ്കളങ്കമായ ആ മുഖത്തിന് അലങ്കാരമായി തോന്നി. കണ്ണുകൾ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. എല്ലാം ആദ്യമായി കാണുന്ന ഒരു അമ്പരപ്പ് അവളുടെ മുഖത്തുണ്ടായിരുന്നു. ആർക്കാണ് അസുഖം? മോൾക്കാണോ? ഉമ്മ ഒന്ന് പരുങ്ങി. എങ്ങനെ തുടങ്ങണം എന്നറിയാത്തതിനാലാകണം നെറ്റിയിൽ വിയർപ്പു ചാലുകൾ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ കൂലിപ്പണിക്ക് പോന്ന ആളാണ്. കഴിയാണ്ടായ കൊണ്ട് വീടുകളിൽ ജോലിക്ക് പോകും, പ്രസവ ശുശ്രൂഷയ്ക്കും മറ്റും. ഇപ്പോ സുലേഖ ഡോക്ടറിന്റെ വീട്ടിലാണ് പണി.
സുലേഖയെ എനിക്കറിയാം. മദർ മേരിയിലെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റാണ്. പെരക്ക് ഓള് മാത്രമേയുള്ളൂ. ഒരു ചെക്കനുണ്ട്. ഓനും ഓളെപ്പോലെ തന്നെ. മിണ്ടാൻ കഴിയൂല, ചെവിയും കേൾക്കൂല. പക്ഷേ ഓൻ എന്തെങ്കിലും പണിക്ക് പോകും. പെരക്ക് വന്നാ വന്നു, അത്രന്നെ. ഓര് ഇവൾക്കഞ്ചു വയസ്സുള്ളപ്പോൾ ഇട്ടിട്ട് പോയതാ. അവർ ഒന്ന് നിർത്തി. ശ്വാസം എടുക്കാൻ നന്നേ ബുദ്ധിമുട്ടുന്നത് പോലെ. ഇവരെന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് മുൻപായിരുന്നെങ്കിൽ സംശയിച്ചേനെ. സർക്കാർ ആശുപത്രിയിലെ അനുഭവത്തിൽ നിന്ന് ഒരുപാട് പഠിച്ചു. ഇവിടെ വരുന്ന സാധാരണക്കാർ കൂടുതൽ സംസാരിക്കുന്നവരാണ്. അസുഖത്തെപ്പറ്റി ചോദിച്ചു മനസ്സിലാക്കുമ്പോൾ അവർ സ്വന്തം കഥയാണ് ആദ്യം പറയുക. ഞാൻ എന്താണ് വേണ്ടതുമ്മ? അത് പറയൂ. ആ കണ്ണുകൾ സജലങ്ങളായി. മുഖത്തേക്ക് ചുവപ്പു രാശി പടർന്നു കയറി. അവരുടെ ചുണ്ടുകൾ വിറച്ചു. അവർ പതുക്കെ പറഞ്ഞു, നിങ്ങള് ഓളുടെ ഗർഭാശയം ഒന്ന് എടുത്തു കളയൂ. ഞാൻ ഞെട്ടിപ്പോയി. ആ സ്ത്രീ പതുക്കെ പറഞ്ഞ വാക്കുകൾ ഒരു സ്ഫോടനം പോലെയാണ് ഞാൻ കേട്ടത്. മുഖം തിരിച്ച് മകളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാത്ത ആ മുഖത്ത് പുഞ്ചിരി അപ്പോഴും ഉണ്ടായിരുന്നു. മേശപ്പുറത്ത് വെച്ചിരുന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും രൂപത്തിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു അവളപ്പോൾ. നിമിഷങ്ങൾക്കകം ഞാൻ സ്വബോധത്തിൽ തിരിച്ചെത്തി. ഉമ്മ, അതിന് കുട്ടിക്ക് അസുഖമൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ? അതില്ല, പക്ഷേ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകൂല. ഞാൻ എന്ത് വിശ്വസിച്ചാ ഓളെ പൊരക്കാക്കി പോണത്? ഇന്നലെ പൂട്ടിയിട്ട് പുറത്തു പോയതാ. ആരോ പൂട്ട് തല്ലി പൊട്ടിക്കാൻ നോക്കീനി. ഒച്ച കേൾക്കാത്ത കുട്ടിയല്ലേ, ഓളൊന്നും അറിഞ്ഞിട്ടില്ല. നാളെയും ഇതേപോലെ ആയാൽ ഞാൻ എന്താ ആക്കണ്ടേ? ഇതുവരേക്കും പ്രശ്നമൊന്നുമില്ല. ഇപ്പോ ഓൾക്ക് മാസക്കുളി വന്നീനി. ഇനി ഇത് വയറ് വീർപ്പിച്ചാൽ പിന്നെ ഞാൻ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഈ സ്ത്രീ എന്നെ വീണ്ടും വീണ്ടും ഷോക്കടിപ്പിക്കുകയാണ്. ചരിത്രം ആവർത്തിക്കുകയാണോ? നീണ്ട പാവാടയും ബ്ലൗസുമിട്ട് ചെറിയമ്മയുടെ വലതുഭാഗത്തിരിക്കുന്ന ശാലിനി എന്ന പെൺകുട്ടി തന്നെയല്ലേ മുന്നിൽ? പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ഓർഫനേജിൽ നിന്നും ചെറിയമ്മയുടെ വീട്ടിലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെറിയമ്മ സെലീനാമ്മ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിരുന്നു. അന്ന് ഞാൻ കേൾക്കാതെ ചെറിയമ്മ ഡോക്ടറോട് പറഞ്ഞത് ഇത് തന്നെ ആയിരിക്കുമോ? അതാണോ ഡോക്ടർ അമ്പരപ്പോടെ എന്നെ നോക്കിയത്? അതുകൊണ്ടായിരിക്കുമോ അവർ വാട്സൺ ദമ്പതികളെ കൊണ്ട് എന്നെ സ്പോൺസർ ചെയ്യിപ്പിച്ചത്? ഞാൻ വന്ന ശേഷം ചെറിയച്ഛനിൽ വന്ന മാറ്റം ചെറിയമ്മയെ ഭയപ്പെടുത്തിയിരുന്നുവോ? ഡോക്ടർ എന്താ ആലോചിക്കുന്നത്? ഇവളെപ്പോലെ ഊമയല്ലെങ്കിലും ഡോക്ടർക്കും ഇവളെപ്പോലെ നടക്കാൻ പറ്റില്ലല്ലോ. ഈ അവസ്ഥ പറഞ്ഞാൽ ഡോക്ടർക്ക് മനസ്സിലാകും എന്ന് തോന്നി. പിന്നെ മറ്റേ ആസ്പത്രിയിലൊക്കെ പൈസ വേണം താനും. ഇങ്ങനെ ചെയ്യുമെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്?
അത് ഡോക്ടറെ, അവർ രഹസ്യം പറയാൻ എന്ന പോലെ അടുത്തേക്ക് ചാഞ്ഞു. സുലേഖ ഡോക്ടറുടെ ബാംഗ്ലൂരിൽ പഠിക്കുന്ന മോള് എന്തോ അലക്കുലുത്താക്കി വന്നീനി. അതിനെ ഇതുപോലെ എന്തോ ചെയ്തു എന്ന് ഒരുടെ തോട്ടക്കാരൻ പറഞ്ഞതാ. അതാ ഞാൻ ഇവിടെ വന്നൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചേ. കസേരയിലേക്ക് ചാഞ്ഞിരുന്ന് ഞാൻ അവരെ ഒന്നുകൂടി നോക്കി. എന്റെ മനസ്സിൽ തിരയടങ്ങാത്ത ക്ഷോഭം ഇളകി മറിഞ്ഞു. ഇറങ്ങിപ്പോ എന്റെ മുന്നിൽ നിന്ന് എന്നലറി വിളിക്കാനാണ് ആദ്യം തോന്നിയത്. റോസ് തട്ടക്കാരിയുടെ കണ്ണിലെ പുഞ്ചിരി എന്നെ ഒരു നിമിഷം ശാന്തയാക്കി. ഞാൻ ഒഴിവാക്കി വിട്ടാൽ അവർ ഇത് മറ്റെവിടെയെങ്കിലും പറയും എന്ന് തോന്നി. കാശിനു വേണ്ടി എന്തും ചെയ്യുന്ന ലോകത്ത് ചിലപ്പോൾ അവർ വിജയിക്കുമെന്നും തോന്നി. ഗർഭാശയത്തോടൊപ്പം വൃക്ക കൂടി എടുത്തു മാറ്റാൻ മടിയില്ലാത്ത സ്ഥാപനങ്ങളുമുണ്ട്. ആലോചിക്കാൻ സമയം വേണം. തൽക്കാലം ഒന്നും വിശദീകരിക്കാൻ നിന്നില്ല. നാളെ ഉമ്മ മാത്രം വരൂ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് മാത്രം പറഞ്ഞു. അവരുടെ മുഖത്ത് പ്രതീക്ഷയുടെ പുഞ്ചിരി കണ്ടു. പോകാൻ ആംഗ്യം കാണിച്ചപ്പോൾ അവൾ എന്നെ നോക്കി മനോഹരമായി ചിരിച്ചു. തൂങ്ങിക്കിടന്ന വലതുകാൽ എന്നോട് യാത്ര ചോദിക്കുന്നത് പോലെ തോന്നി. ഉമ്മ പറഞ്ഞത് ശരിയാണ്. തന്റെ അതേ വൈകല്യം തന്നെയാണ് അവൾക്ക്. പരിശീലനത്തിലൂടെ തനിക്ക് പിടിച്ചാൽ കാലിൽ നിവർന്നു നിൽക്കാനാകും. നടക്കാൻ പക്ഷേ ക്രച്ചസ് കൂടിയേ തീരൂ. പിന്നീട് തീരുമാനങ്ങൾ പെട്ടെന്നായിരുന്നു. താമസിച്ചിരുന്ന വാടക കെട്ടിടത്തിലേക്ക് സുഹറയെയും കൊണ്ട് വന്നപ്പോൾ കൂട്ടിനുണ്ടായിരുന്ന ജാനുവമ്മയും ചോദിച്ചു, ഇത് വേണോ? മോള് വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല കാര്യങ്ങൾ. ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഒരു നിമിഷം ഞാൻ ജാനുവമ്മയെ നോക്കി. അഞ്ചാറ് കൊല്ലം മുൻപ് ഇതുപോലെ പലരും എന്നോട് പറഞ്ഞതാണ് ജാനുവമ്മ ഇവിടെ വരുമ്പോൾ. അസുഖം മാറിയിട്ടും കൂട്ടിക്കൊണ്ടുപോകാൻ ആരുമില്ലാതെ വന്നപ്പോൾ ഞാൻ ജാനുവമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ? ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന്. മരിച്ചുപോയ എന്റെ അമ്മയ്ക്ക് പകരം ഒരമ്മ, ഇതിപ്പോൾ എനിക്കില്ലാതെ പോയ ഒരനിയത്തി, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ജാനുവമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. സ്നേഹഭവനിലേക്ക് ഓരോ പുതിയ അംഗങ്ങൾ വരുമ്പോഴും സ്വന്തം മക്കളെ പോലെ അവർ സ്വീകരിച്ചു. വഴിവക്കിൽ ഉപേക്ഷിച്ച പിഞ്ചു കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങുമ്പോൾ ലേബർ റൂമിന് പുറത്ത് പേരക്കുട്ടിയെ ആദ്യമായി കയ്യിൽ വാങ്ങുന്ന മുത്തശ്ശിയുടെ ഭാവമായിരുന്നു അവർക്ക്. ജാനുവമ്മ പറഞ്ഞതുപോലെ ഒന്നും എളുപ്പമല്ലായിരുന്നു. സഹനത്തിന്റെ പത്ത് വർഷങ്ങൾ, അപവാദങ്ങളുടെ തീ ചൂളയിലിട്ട് സമൂഹം വിചാരണ നടത്തിയ ദിവസങ്ങൾ, അനാഥരായ കുഞ്ഞുങ്ങളുടെ ചുണ്ടിലെ പുഞ്ചിരിയും കണ്ണിലെ നിഷ്കളങ്കതയും മനസ്സിലെ സ്നേഹവും മാത്രം മൂലധനമായി മുന്നോട്ടു പോയ ദിവസങ്ങൾ.
ശാലിനി ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനായി എപ്പോഴൊക്കെ എന്നെ സമീപിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അഭിമാനമുള്ള കാര്യമാണ്. മൈക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുന്നിലാണ്. ഒരു ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ നേടിയെടുക്കാൻ മുട്ടാത്ത വാതിലുകളില്ല, കാണാത്ത ആളുകളില്ല. ക്രച്ചസിൽ പലവട്ടം പോയി കാത്തു നിന്നിട്ടും കാണാൻ കൂട്ടാക്കാതിരുന്ന ആളാണ് ഇപ്പോൾ. എന്തെല്ലാം അപവാദങ്ങൾ, ഭീഷണികൾ, പീഡനങ്ങൾ, ഒറ്റക്കാലുമായി സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ പാടുപെട്ട ദിവസങ്ങൾ ഓരോന്നും സ്മൃതികളിലൂടെ കടന്നു പോകുമ്പോൾ അറിയാതെ അത്ഭുതപ്പെട്ടു പോകുന്നു. ദൈവമേ, ഞാനോ ഇതൊക്കെ എന്ന്. പുരസ്കാരം ഏറ്റുവാങ്ങാനായി നമ്മുടെ പ്രിയങ്കരിയായ അഭിമാനമായ സ്ത്രീവർഗത്തിന് മുഴുവൻ അലങ്കാരമായ ശാലിനിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ക്രച്ചസിൽ നിവർന്നു നിൽക്കുമ്പോൾ മുന്നിൽ നിലയ്ക്കാത്ത കരഘോഷം. പക്ഷേ ചെവിയിൽ ആ നിമിഷം കേട്ടത് എല്ലാത്തിനും നിമിത്തമായ ഒരേയൊരു ചോദ്യമായിരുന്നു. നിങ്ങൾ ഓളുടെ ഗർഭാശയം ഒന്നെടുത്ത് കളയൂ. കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് നിസ്സഹായതയുടെ മുഖമുള്ള ഒരു ഉമ്മയും നിഷ്കളങ്കതയുടെ മുഖമുള്ള ഒരു മകളും മാത്രമായിരുന്നു.